സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പരിപ്പ് കറിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പരിപ്പ് കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴുകി ക്ലീനാക്കി എടുത്തിരിക്കുന്ന 3/4 കപ്പ് പരിപ്പ് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇന്നത്തെ കറി പരിപ്പ് കുതിർത്ത് വേവിച്ചെടുത്ത് വെക്കുന്നതാണ് കാണിക്കുന്നത്. പരിപ്പ് വറുത്ത് കറി വെക്കുന്നത് നേരത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് കയറി കാണുമല്ലോ. പരിപ്പിലേക്ക് ഒരു ചെറിയ സവാള കഷ്ണങ്ങളാക്കിയതും എരിവുള്ള ഉണക്കമുളക് 6 എണ്ണവും 8 അല്ലി വെളുത്തുള്ളിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് പരിപ്പ് വേകുന്നതിനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. പരിപ്പിൻ്റെ തൊട്ട് മുകളിൽ വെള്ളം നിൽക്കുന്നത് പോലെ ഒഴിച്ചു കൊടുത്ത ശേഷം തവിയുണ്ട എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. കുക്കർ സ്റ്റൗവിൽ വെച്ച് 5 വിസിലടിക്കുന്നിടം വരെ വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം പറ്റി പരിപ്പ് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പിൻ്റെ കൂട്ടത്തിലിട്ട ഉണക്കമുളക് അതിൽ നിന്നും കോരി മാറ്റി വെക്കാം. പരിപ്പ് കറിയിൽ ചേർക്കാൻ അരപ്പിനായി 1 കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുക്കറിൽ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിലൊരു പച്ചമുളകും 2 കഷ്ണം ചുവന്നുള്ളിയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് തേങ്ങ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. പരിപ്പ് കുക്കറിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മിക്സിയിൽ അടിച്ചെടുക്കാതെ പരിപ്പ് നല്ലവണ്ണം തവി കൊണ്ട് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിപ്പ് മിക്സിയിൽ അടിച്ചെടുക്കാം. പരിപ്പ് നല്ല ഫൈനായിട്ട് തവി കൊണ്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട, ചെറിയൊരു തരിതരിപ്പോടെ വേണം അരച്ചെടുക്കാൻ. ചാറിനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചാറ് എത്രയും വേണോ അതിനനുസരിച്ച് വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. തവി കൊണ്ട് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുത്ത ശേഷം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയെടുക്കണം. പരിപ്പ് ഇതുപോലെ തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ തവി കൊണ്ട് ഇളക്കി കൊടുക്കണം. നല്ലവണ്ണം തിളച്ച് മറിയരുത്, ഇതുപോലൊന്ന് തിളച്ച് വന്നാൽ മതി. തവി കൊണ്ട് നല്ലവണ്ണം ഇളക്കി കൊടുത്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. കറിയിലേക്ക് കടുക് താളിച്ച് ചേർക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 3-4 ചെറിയ ഉള്ളി ചെറുതായിട്ടരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ 3-4 വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം.
താളിച്ചതെല്ലാം ഒന്ന് മൂത്ത് വന്ന ശേഷം ഇതെല്ലാം പരിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കല്യാണം, ഓണം തുടങ്ങിയ എല്ലാ ആഘോഷങ്ങൾക്കും സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണല്ലോ പരിപ്പ്. ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവരെ വെളുത്തുള്ളിയും ജീരകവുമെല്ലാം കുറച്ച് കൂടുതൽ ചേർത്ത് കറി വെച്ചാൽ പരിപ്പ് കൂട്ടുമ്പോഴുള്ള ഗ്യാസ് പ്രശ്നം മാറിക്കിട്ടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് ഇത്. നിങ്ങൾ ഇതുപോലാണോ തയ്യാറാക്കുന്നത്? ഇല്ലെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പരിപ്പ് കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thanks for watching.